ഭയങ്കര സെറ്റപ്പ്.
വലിയ വലിയ പണിയില്ല.
പിന്നെ ഇത് ആയുധം വെച്ചുള്ള കളി ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ.
ഉം.
സക്സസ് ആയാലും നമ്മളിതിൻ്റെ റെസിപ്പി ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. ആളെ കിടിലൻ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രൈ അല്ല, പിന്നെ മസാല ആയിട്ടാണ്.
ഉം. ഉം. എയർ ഫ്രൈ ചെയ്യാനാ?
അല്ലല്ലല്ല, ഇത് എല്ലാം മസാല തേച്ചിട്ട് നമ്മൾ കുക്കറിനകത്തോട്ട് വെക്കും.
ഉം.
വെച്ചിട്ട് ഒരു രണ്ട് മൂന്നോ വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തു നിന്നുള്ള അതിൻ്റെ ചാറും സാധനങ്ങളും എല്ലാം ഇറങ്ങിയിട്ട് സെറ്റായിട്ട്. നിങ്ങൾ നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ചിരുന്നു.
ഉം. ഉം.
ഞങ്ങൾ മൂന്ന് പേരും
നല്ല ടേസ്റ്റ് ആണെന്നുള്ള അഭിപ്രായം കിട്ടി.
നല്ല ടേസ്റ്റുമാണ്. ഞങ്ങൾ മൂന്ന് പേരും ഇപ്പോഴും ഉണ്ട്.
ആണല്ലേ?
പരിപാടി എന്തായാലും ഞാൻ എൻ്റെ കൊച്ചിന് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ എന്താണെങ്കിലും സംഭവം സക്സസ് ആവും.
ഉം.
ഓക്കെ,
നോക്കാം.
നോക്കാം. ഒന്ന് ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര കാശ്മീരി ചിക്കൻ മസാല ഒരു അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ കഷ്ടിച്ച് ഉണ്ടാട്ടാത്തത്, കുരുമുളക് പൊടി ഒരു പൊടിക്ക്, ഉപ്പ് ആവശ്യത്തിനിട്ടിട്ട് ഒരിച്ചിരി എണ്ണ ഇതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിക്കുക. കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് അവനെ ഒന്ന് മെരുക്കിയെടുക്കണം. ഇതിനകത്തോട്ട് കാണിച്ചു ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ട്
നാരങ്ങ നീര് വേണ്ടേ?
നാരങ്ങ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തുള്ളൂ. ഓരോന്നിനും ഓരോ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
ശരി ശരി.
ഇനി ആ ഇരിക്കുന്ന ഒരു സവാള ഇങ്ങെടുത്ത് ഒരു മീഡിയം സവാള അരിഞ്ഞത് അങ്ങോട്ട് ഇതിനകത്തോട്ട് ഇടുക.
സവോള.
അവനാണ് ഇതിനകത്തെ മെയിൻ സംഭവം. അവനെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഒരു അരമുറി നാരങ്ങ അങ്ങോട്ട് പിഴിയുക. അതിനെ വെച്ച് അങ്ങോട്ട് കുറച്ച് നേരം സെറ്റാക്കി എടുത്തിട്ട്
അരി
ഒരു സ്പൂൺ തൈര്, കുറച്ച് തൈരും കൂടി ഇട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ അങ്ങോട്ട് ആക്കിയെടുക്കുക. നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനെ ഓരോന്നിനും ഓരോന്നിനായിട്ട് കലവാരി ഇതിനകത്തോട്ട് ആ
അരിഞ്ഞു വെച്ച് വരഞ്ഞു വെച്ച്.
ആ സോറി വരഞ്ഞു വെച്ചിരിക്കുന്നത് നിങ്ങളുടെ ഭാഷ പറയുന്നത്. നമ്മൾ കാണുന്നവരെ രണ്ട് കൈയൊക്കെ കൊണ്ട് പറ്റാണ്ടിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. ആർക്കും തോന്നരുത്. അടുത്ത് തന്നെ എടുത്തിടുക, മൊത്തത്തിലങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. നാലെണ്ണത്തിനെ
പക്ഷെ പ്രശ്നമുണ്ട്, അഞ്ച് പേർക്ക് നാല് പീസ് ചിക്കനേ ഉള്ളൂ.
എന്തോ അത് കുഴപ്പമില്ല, ഞാൻ കുറച്ചെടുത്തോളാം, നോ പ്രോബ്ലം. ഇതിനെ കുറച്ച് നേരം ഒന്ന് സെറ്റാക്കാൻ വെക്കുക. എന്നിട്ട് ബാക്കി നമ്മൾ അടുത്ത
അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും.
അടുത്ത എപ്പിസോഡ്. അപ്പോൾ സംഭവം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുന്ന് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ട് കത്തിക്കാം. ഓക്കെ, തീയൊക്കെ അങ്ങോട്ട് കത്തിച്ച് അങ്ങോട്ട് വെച്ച് കുറച്ച് നേരം അങ്ങോട്ടിരിക്കണം. ഇരുന്ന് അതിനകത്തൊന്നൊരു ഇച്ചിരി വെള്ളം ഇറങ്ങുന്ന വരെ കുക്കർ ലോക്ക് ചെയ്യണം. അതിനെ അങ്ങോട്ട് വെച്ച് ചുമ്മാ വെച്ചിരുന്നാൽ മതി. തെറിച്ചതൊന്ന് അനക്കി നോക്കുക.
തീ കുറച്ച് വെച്ചേക്കാണോ?
തീ ലൈറ്റ് ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇയാൾ അത് അടച്ച് വെച്ചിട്ട് അടച്ചോ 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 അങ്ങനെ ഇരുന്നോട്ടെ. ഒരു ഇപ്പോൾ കുക്കറിൻ്റെ വിസിൽ വർക്ക് ചെയ്യാത്തത് കൊണ്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ല ആറ് മിനിറ്റ് അത് വെച്ച് ആക്കിയെടുക്കണം.
വിസിലൊന്നും അടിക്കത്തില്ല, വിസിലടിക്കരുത്.
ഇന്നത്തെ സ്പെഷ്യലാണ് ഞങ്ങളുടെ ചപ്പാത്തിയും ചിക്കൻ വെന്തൂരിയും. സൂപ്പറായിരിക്കും. എൻ്റെ റെസിപ്പി വേണ്ടവർ കൊണ്ടപ്പെടുക.
കഴിച്ചു കഴിയുമ്പം പറയാം സൂപ്പറാണോ ഇല്ലയോ.
ആ എന്താ ഇതിനു മുമ്പ് നീ നിൻ്റെ പിന്നെ മോളോട് ചോദിച്ചാൽ മതി, എൻ്റെ കൊച്ചിനോട് ചോദിച്ചാൽ അവൾ പറയും.
ഞാൻ കഴിച്ചിട്ടില്ലല്ലോ.
ഓ അപ്പം ശരി.
ശരി, ഓക്കെ, ബായ്.